എൽ ജി എസിന്റെ ഫൈനൽ കീ വന്നിട്ടുണ്ട്, നാലാമത്തെ. അതിൽ ഒൻപത് ക്യാൻസലും ഒരു ചേഞ്ചുമാണ് കേട്ടോ. നമുക്ക് ഏതൊക്കെ ക്യാൻസലായെന്ന് നോക്കാം. ആറാമത്തെ ക്വസ്റ്റ്യൻ ക്യാൻസലാണ്. ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ബന്ധമില്ലാത്തത് ഏത് എന്ന് ചോദിച്ചതിന് ആൻസർ ഇല്ല. പിന്നെ ഏഴാമത്തതും ആൻസർ ഇല്ല. താഴെ തന്നിരിക്കുന്നതിൽ മൗലിക അവകാശങ്ങളിൽ പെടുന്നവ ഏതെല്ലാം? അതിനും ആൻസർ ഇല്ല. പിന്നെ പതിനൊന്നാമത്തെയും ക്യാൻസലാണ്. താഴെ തന്നിരിക്കുന്നതിൽ ശ്രീനാരായണ ഗുരുവുമായി ബന്ധമില്ലാത്ത കാര്യം ഏതെന്ന് ചോദിച്ചതിനും ആൻസർ ഇല്ല എന്നാണ് കൊടുത്തിരിക്കുന്നത് ഫൈനൽ കീ. പിന്നെ ഇരു ഇരുപത്തി ഏഴാമത്തെ ഇന്ത്യയുടെ അതിർത്തി രാജ്യങ്ങളെ സംബന്ധിച്ച വിവരങ്ങളിൽ തെറ്റ് ഏത്? അതിന് ആൻസർ ഇല്ല. ഇരുപത്തിയേഴിന് ആൻസർ ഇല്ല. പിന്നെ ഇരുപത്തി ഒൻപതാമത്തെ ഇല്ല ആൻസർ. ഇന്ത്യയിൽ അനുഭവപ്പെടുന്ന കാലാവസ്ഥയിൽ തെറ്റായ വിവരം ഏത്? അതിനും ആൻസർ ഇല്ല. ഇരുപത്തി ഒൻപതാമത്തെയും ആൻസർ ഇല്ല. പിന്നെ അറുപത്തിനാലാമത്തെ ആൻസർ ഇല്ല. പണ്ട് മരുഭൂമികളിലൂടെയും കടലിലൂടെയും സഞ്ചരിക്കുന്ന ആളുകൾ ദിശ അറിയാൻ ഉപയോഗിക്കുന്ന നക്ഷത്രം ഏത്? അതിന് ആൻസർ ഇല്ലെന്നാണ് കൊടുക്കുന്നത്, ആൻസർ ഇല്ല. പിന്നെ എൺപത്തൊന്നാമത്തെ മാത്സ് ഡിലീഷ് ഡിലീറ്റ് ആണ് കേട്ടോ. എൺപത്തൊന്നാമത്തെ മാത്സ് തെറ്റാണെന്ന് പറയുന്നു. പിന്നെ എൺപത്തി രണ്ടാമത്തെയും ആൻസർ ഇല്ലെന്ന് പറയുന്നത്. പിന്നെ എൺപത്തി ഒൻപതാമത്തെ എൺപതാം എൺപത്തി ഒമ്പതാമത്തെ കൂട്ടത്തിൽ ചേരാത്തത് ഏതെന്ന് ചോദിച്ചപ്പോൾ നമുക്ക് ആൻസർ ചേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. എൺപത്തി ഒമ്പതാമത്തെ ഓപ്ഷൻ ഡി ആണ്. ഓപ്ഷൻ ഏതാ? ഓപ്ഷൻ ഓപ്ഷൻ ഡി ഇരുപത്തിയേഴെന്ന് അതിന്റെ ആൻസറായിട്ട് ചേഞ്ച് ചെയ്ത് വന്നത്. പിന്നെ തൊണ്ണൂറ്റി അഞ്ചാമത്തേനും ആൻസർ ഇല്ലെന്നാണ് പറയുന്നത്. തൊണ്ണൂറ്റി അഞ്ചാമത്തെയും ക്യാൻസൽ. അപ്പം ടോട്ടലി ഒൻപത് ക്യാൻസലും പിന്നെ ഒരു ചേഞ്ചിങ്ങും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കട്ട് ഓഫ് കുറയും കേട്ടോ. ആരും ടെൻഷൻ ആവണ്ട, കട്ട് ഓഫ് കുറഞ്ഞു വരും.